അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഞാറ്റുവേല ചന്ത സി.സി. മുകുന്ദൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് അന്തിക്കാട്, കൃഷി ഓഫീസർ ശ്വേത കെ.എസ്., മെമ്പർമാരായ ജ്യോതിരാമൻ, കെ.കെ. പ്രദീപ്, അനിത ശശി, ടി.പി. രഞ്ജിത് കുമാർ, സരിത സുരേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ.വി. ശ്രീവത്സൻ, ടി.കെ. മാധവൻ, CPM LC secretary K V. Rajesh, BJP പ്രതിനിധി ഗോകുൽ കരിപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
വിവിധ മേഖലയിലായിട്ട് ഞാറ്റുവേല ചന്ത നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഈ മേഖലയെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ പ്രവർത്തനം എല്ലാ മേഖലയിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാറ്റുവേലയിൽ നമ്മുടെ ഇത് മേടിച്ചു കൊണ്ടുപോയി ഒരു മത്സരബുദ്ധിയോടുകൂടി പച്ചക്കറി തൈകൾ വളർത്തി വലിയ വലിയ രീതിയിലുള്ള വലിയ മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. കൂടാതെ കാർഷിക മേഖലയെ എങ്ങനെ വികസിപ്പിക്കാൻ കഴിയുമെന്നുള്ള നമ്മുടെ ധാരണകൾ ഉയർത്തിപ്പിടിച്ച് മാതൃകപരമായ മാറ്റത്തോടെ മുന്നോട്ട് പോകാൻ രീതിയിലുള്ള ഒരു വലിയ ദിനത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഞാറ്റുവേല. പഴയകാലത്തെ ചരിത്രം വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ്. ആ ചരിത്രം കൂടുതൽ ഊന്നൽ നൽകി കൃഷിക്കാരന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായി നമ്മുടെ പ്രദേശത്ത് മെച്ചപ്പെട്ടതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന ശൈലി നമ്മുടെ പ്രദേശത്തെ കൃഷിക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കണം എന്നുള്ളത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വ്യാപകമായി ഉയർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ അർപ്പിതമായിട്ടുള്ളത്. എല്ലാവരും.